പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് വരയൻ കുതിര ദിനം. ഒരു കഥ കേൾക്കൂ, സോബുവിൻ്റെ വരകൾ. ആഫ്രിക്കൻ പുൽപ്രദേശത്തെ വരയൻ കുതിരക്കൂട്ടത്തിലെ കുസൃതിക്കുട്ടനാണ് സോബു. കുതിരകളും പുള്ളിമാനുകളും ജിറാഫുകളും അവൻ്റെ കൂട്ടുകാരാണ്. കുതിരകളുടെ നിറഭംഗിയും ജിറാഫിൻ്റെ ദേഹത്തെ ചിത്രപ്പണികളും പുള്ളിമാനുകളുടെ മനോഹരമായ പുള്ളികളും കാണുമ്പോൾ അവൻ പറയും, എന്തൊരു രസമാണു ചങ്ങാതിമാരെ നിങ്ങൾ തൻ ദേഹ സൗന്ദര്യം, പലവർണ്ണമുള്ള മേനി കാണാൻ ബഹുരസമാണെൻ്റെ കൂട്ടുകാരെ. അത് കേൾക്കുമ്പോൾ കൂട്ടുകാർ പറയും, അങ്ങനെയൊന്നുമില്ല ചങ്ങാതി, കറുപ്പിലും വെളുപ്പിലും എന്തൊരഴകാണ് നിന്നെ കാണാൻ. അവന് അതൊന്നും സമ്മതമാവാറില്ല. അങ്ങനെയിരിക്കെ സോബു വനാതിർത്തിയിലൂടെ മറ്റ് വരയൻ കുതിരകളോടൊപ്പം യാത്ര ചെയ്ത് വനമധ്യത്തിലൂടെയുള്ള പാതകളിൽ എത്തി. കറുത്ത പ്രതലത്തിൽ വെളുത്ത വരകൾ വരച്ചത് അവൻ കണ്ടു. തൊട്ടപ്പുറത്ത് പലതരത്തിലുള്ള ചായങ്ങൾ ഉപയോഗിച്ച് മൃഗങ്ങളുടെ ചിത്രം വരയ്ക്കുന്ന മനുഷ്യരെ കണ്ടു. ചിത്രപ്പണികൾ ചെയ്യുന്നവർ ആഹാരം കഴിക്കാൻ പോയ തക്കം നോക്കി അവൻ ചുവന്ന ചായം നിറച്ച തൊട്ടി കടിച്ചു പിടിച്ചുകൊണ്ട് ഉൾക്കാട്ടിലേക്ക് വേഗത്തിൽ നടന്നു. എന്നിട്ട് കൂട്ടുകാരനായ ചിത്രൻ കുരങ്ങനോട് പറഞ്ഞു, ഇലച്ചാറു കൊണ്ടു ചിത്രം വരയ്ക്കുന്ന ചിത്രൻ കുരങ്ങാ കൂട്ടുകാരാ, പതുക്കേൻ മേനിയിൽ ചായത്തിനാലെ ചിത്രം വരച്ചു തരീക വേണം. ഈ ചായം ഉപയോഗിച്ച് എൻ്റെ ദേഹത്തെ വെള്ളവരകൾക്ക് നിറം കൊടുക്കാമോ? അയ്യോ കൂട്ടുകാരാ, അത് വേണ്ട. മനുഷ്യനുപയോഗിക്കുന്ന ചായങ്ങൾ അപകടം പിടിച്ചതാണ്, വേണ്ട വേണ്ട. കുരങ്ങച്ചൻ പലതും പറഞ്ഞ് സോബുവിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. കുറേ നേരം കഴിഞ്ഞപ്പോൾ സഹികെട്ട് അവൻ ബ്രഷ് ഉപയോഗിച്ച് സോബുവിൻ്റെ ദേഹത്തെ വെള്ള വരകളിൽ ചുവപ്പു ചായം തേച്ചു കൊടുത്തു. സോബു സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. കാട്ടിലെ സുന്ദര കുട്ടപ്പനായി മാറിയല്ലോ ഞാൻ കൂട്ടുകാരെ, വെള്ള നിറമുള്ള ചങ്ങാതിമാരെ, നോക്കുവീൻ എന്നുടെ മേനിച്ചന്തം. അവൻ്റെ ദേഹം സൂര്യപ്രകാശത്തിൽ വെട്ടിത്തിളങ്ങി. പെയിന്റ് ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ ദേഹമാകെ പൊള്ളുന്നത് പോലെ വരയൻ കുതിരയ്ക്ക് അസ്വസ്ഥത തോന്നി. അയ്യയ്യോ പൊള്ളുന്നു ദേഹമെല്ലാം, പൊള്ളിപ്പുകയുന്നു കഷ്ടമയ്യോ, ചായത്തിനാലെ വരച്ച വരകൾ പൊള്ളിപ്പുകയുന്നു കഷ്ടമാഹാ. നിൽക്കാനും വയ്യ നടക്കാനും വയ്യൻ്റെ കൂട്ടരെ ആകെ വലഞ്ഞുപോയി ഞാൻ.
അവൻ പൊള്ളിപ്പുകഞ്ഞുകൊണ്ട് അസ്വസ്ഥതയോടെ ഓടി നടന്നു. നേരെ ഓടിച്ചെന്ന് പുഴയിൽ ചാടി. പുഴയിലിറങ്ങുമ്പോൾ ചെറിയൊരാശ്വാസമുണ്ട്. കരയിലെത്തുമ്പോൾ വീണ്ടും പൊള്ളൽ തന്നെ. സോബു ആകെ വലഞ്ഞു. അവൻ കുരങ്ങച്ചന്റെ സഹായം തേടി. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ആവശ്യമില്ലാത്ത പണിക്ക് പോകേണ്ടെന്ന് എന്ന് പറഞ്ഞ് കുരങ്ങൻ സോപ്പുകായകൾ പറിച്ചു കൊണ്ടുവന്ന് വെള്ളത്തിൽ പതപ്പിച്ച് സോബുവിന്റെ ദേഹം മുഴുവനും തേച്ചു പിടിപ്പിച്ചു. വളരെ കഷ്ടപ്പെട്ട് ചകിരി കൊണ്ട് തേച്ചുരച്ചു. മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിനൊടുവിൽ പെയിന്റ് ഇളക്കിക്കളഞ്ഞു. വരകൾ സൂര്യപ്രകാശത്തിൽ വെട്ടിത്തിളങ്ങി. ഹായ്, ഇപ്പോഴാണ് കൂടുതൽ ഭംഗി, കുരങ്ങച്ചൻ പറഞ്ഞു. അതു കേട്ട് സോബു നാണത്തോടെ പുഞ്ചിരിച്ചു.